ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയാണ് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന്, അതായത് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് നമ്മൾ സാധനങ്ങളെല്ലാം വാരി കെട്ടുകയാണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുതിയ വീട്. അപ്പോൾ വലിയ ദൂരം വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാനും അത്യാവശ്യം എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ബീഡ്സും അതൊക്കെ എല്ലാം വാരി കെട്ടുവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇതെല്ലാം വാരി കെട്ടി അവിടെ കൊണ്ടുവച്ചിട്ടായാലും ഒന്ന് അടുക്കിയൊക്കെ വെച്ചൊന്ന് സെറ്റാവുന്നത് വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ബീഡ്സ് എല്ലാം ഒരുവിധമൊക്കെ മുന്നേ ഞാൻ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഡ്സ് എല്ലാം ഇങ്ങനെ ബോക്സിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു കൂട പോലത്തെ സംഭവം എടുത്തിട്ട് അതിന്റെ അകത്ത് ഇങ്ങനെ എല്ലാം കൂടി വെക്കുവാണ് കൊണ്ടുപോകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പൊട്ടിപ്പോവാനൊക്കെ ആയിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കവറിലൊന്നും വെക്കാൻ പറ്റത്തില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും ബീഡ്സ് എല്ലാം കൂടി ഒന്നായി പോവും. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഞാനിങ്ങനെ ഇതിലോട്ടൊന്ന് ഒന്നിങ്ങനെ പറക്കി വെക്കുവാണ് കേട്ടോ. അതാകുമ്പോൾ അവിടെ കൊണ്ട് വെച്ചിട്ടും എടുത്ത് വെക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ എടുത്തു. കണ്ടില്ലേ, ഇതിൽ പൊട്ടുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പറക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് വലിയ ടിന്നിൽ ഇതാ ഇതുപോലെ കുറച്ച് ബീഡ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ബൾക്കായിട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ നിന്ന് റൂമിൽ നിന്നൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ ഒരു സാധനങ്ങളെല്ലാം വാരി കൊണ്ടുപോകാന്നുള്ളത്. ഇത് ഞാൻ വരച്ച പടമാണ് കേട്ടോ, അവിടെ കാണുന്ന ആ ഒരു ചുമരിൽ. ഇതായിരുന്നു ഞാൻ കിടന്ന റൂം. അപ്പോൾ ഇതൊക്കെ ഇവിടെ തുണികളൊക്കെ അത്യാവശ്യം ഒന്ന് വാരി കെട്ടുന്നതേ ഉള്ളൂ, എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടൊന്നുമില്ല. എല്ലാം പതിയെ പതിയെ ഒന്ന് വാരിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചതാ. ഈ ഒരു മെറ്റീരിയലൊക്കെ എല്ലാം അഴിച്ചെടുക്കണം. അപ്പോൾ ഇതെന്റെ കുടുംബ വീടാണ് കേട്ടോ, അച്ഛന്റെ കുടുംബ വീടായിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറേയൊക്കെ നമ്മൾ ഒതുക്കി കഴിഞ്ഞായിരുന്നു. പിന്നെ ഈ ഒരു റൂമിലായിരുന്നു ഞാൻ ബീഡ്സ് അത്യാവശ്യം എന്റെ മെറ്റീരിയൽസ് എല്ലാം അത്യാവശ്യം ഈ ഒരു റൂമിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇതും ഒരു പരുവായി കിടക്കുവാണ്. ഇതിന് മെറ്റീരിയലെല്ലാം വാരിയൊക്കെ എടുത്ത് എന്റെ മേശയൊക്കെ എടുത്ത് എല്ലാം എടുത്തപ്പോൾ അതും ഒരു പരുവായി. അപ്പോൾ ഞാൻ എന്താ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ദാ ഈ ക്ലിപ്പ് കണ്ടോ, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നല്ലേ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ദാ ഇതാണ് കേട്ടോ പഴയ വീട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാം. അടുത്താണ്, കുറച്ചടുത്താണ് ഇവിടെ നിന്ന് 2 വളവ് അത്രേ ഉള്ളൂ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിനി അവിടെ പോയിട്ട് നല്ല പണിയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ എത്രത്തോളം വാരി കെട്ടി അതിന്റെ 3 ഇരട്ടി ജോലിയുണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട്. ഇത് കണ്ടോ, ഇതാണ് എന്റെ റൂം. ഒരു പരുവായി കിടക്കുവാണ്. കാരണം മെറ്റീരിയൽസും നമ്മുടെ ബീഡ്സും മെഷീനും എന്റെ തുണികളും എല്ലാം കൊണ്ടിട്ട് നല്ലൊരു പരുവത്തിൽ കിടക്കുവാണ്. ഇനി ഇത് കംപ്ലീറ്റ് എനിക്ക് വൃത്തിയാക്കണം.
അപ്പോൾ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും തന്നെ ഒരു സമയമാവും കേട്ടോ. കൊണ്ടുവന്നപ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ ഞാൻ വിചാരിച്ചേ, ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, അതായത് ഞാൻ ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സ് കുറച്ച് പേർക്കായിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ സൈസേ പറ്റത്തുള്ളൂ. എനിക്കങ്ങനെ ഒരുപാട് കനമൊന്നുമില്ല കേട്ടോ. സ്മാൾ സൈസ് അല്ലെങ്കിൽ ലാർജൊക്കെ വാങ്ങുന്നവർക്ക് എന്തായാലും ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് സ്യൂട്ടാവും. പക്ഷേ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇട്ടിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ വേറൊരു കവറിൽ ഞാനിങ്ങനെ എടുത്ത് വെക്കുകയാണ്. പിന്നെ മെറ്റീരിയൽസൊക്കെ എല്ലാം അത്യാവശ്യം ഞാൻ മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ബിറ്റ് പീസുകളൊക്കെയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ മടക്കി വെക്കുവാണ് അലമാരയിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇതും ബിറ്റ് പീസാണ് കേട്ടോ. ഞാൻ പൂജയിൽ നിന്ന് എടുത്ത ബിറ്റ് പീസാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മടക്കി ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സമാധാനത്തിലെല്ലാം ഒന്ന് മടക്കി വെച്ചിട്ടാണ് ഒരു സമാധാനം കിട്ടുന്നത്. സത്യമായിട്ടും ഒരു എന്താ നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങാനാണെങ്കിൽ, നമുക്ക് വീണ്ടും സ്റ്റിച്ചൊക്കെ ചെയ്ത് തുടങ്ങാനാണെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒരു സെക്യൂറായിട്ട് നമുക്ക് മുന്നത്തെ പോലെ നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള രീതിയിൽ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചാലാണ് നമുക്കൊരു സമാധാനം കിട്ടുന്നത്. അപ്പോൾ നമ്മളെല്ലാം അടുക്കി വെക്കുവാണ് കേട്ടോ. ഓരോ കവറിലാക്കി മെറ്റീരിയൽ വെച്ചിട്ട് പിന്നെ അത് അതുപോലെ എടുത്തങ്ങ് അലമാരയ്ക്കകത്ത് വെക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ പഴയ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്പേസ് ഒന്നുമില്ല. കാരണം പല പല സ്ഥലത്തായിട്ടാണ് നമ്മുടെ മെറ്റീരിയൽസും ഡ്രസ്സും എല്ലാം വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടെയൊക്കെ സൗകര്യം ഉണ്ട് നമുക്ക്. വീഡിയോ ഒക്കെ എടുക്കാനായാലും അതുപോലെ തന്നെ മെറ്റീരിയൽസ് ആയാലും നമുക്ക് ബീഡ്സൊക്കെ ആയാലും ഒന്ന് അടുക്കിയൊക്കെ വെക്കാനായിട്ട് കുറച്ചുകൂടെ സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ അതെല്ലാം പറക്കി വെക്കുന്നത് പാട് മാത്രമേ ഉള്ളൂ, ആ ഒരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒക്കെ ഇടാത്തതിൻ്റെ കാര്യവും ഇതൊക്കെ തന്നെയാണ്. കാരണം ഇതെല്ലാം ഒന്ന് ഒതുക്കി തീർത്താൽ മാത്രമേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഹോം ടൂറും പിന്നെ എൻ്റെ റൂം ടൂറും ഒക്കെ നമുക്ക് ചെയ്യാം, വീഡിയോസ് ചെയ്യാം. അതെല്ലാം ഇതൊന്ന് ഒതുക്കി കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം തുണികളൊക്കെ ഒതുക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് എൻ്റെ വളകളും മാലയും ഒക്കെ അടുക്കി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുവാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഞാനും കൂടിയാണ് ഈ വളകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. കുപ്പിവളയാണ് കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എല്ലാം കൂടി ഇങ്ങനെ ഈ വള ഇട്ട് വെച്ചപ്പോൾ എല്ലാം കൂടി അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് ഞാനൊരു ക്രിസ്മസിന് ചെയ്ത ഡ്രസ്സാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ വർക്കാണ്. പിന്നെ സ്ലീവ് നെറ്റിൻ്റെ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു സാരിയിൽ ചെയ്തതാണ്. എൻ്റെ അടുത്ത് എൻ്റെ ചേച്ചിയുടെ മോൻ വന്നിരുന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം എന്നെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ അവനാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അവൻ്റെ അടുത്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതും ഞാൻ വിചാരിച്ചു ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മടക്കി വെക്കുന്നതാണ്. ഈ ഒരു ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഒറ്റ തവണ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ സാരിയാണ്. ഇപ്പോൾ ഞാൻ മടക്കുന്നത് സാരിയാണ്. അപ്പോൾ സാരിയാണെന്നുണ്ടെങ്കിൽ ഇത് ബ്ലാക്കാണ്. ഞാൻ ഇതുവരെയും ഉടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതൊക്കെ ഈ സാരിയൊക്കെ മെയിനായിട്ട് ഞാൻ വാങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അമ്പർല കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാരി വാങ്ങുന്നത്. പക്ഷേ സാരി വാങ്ങി ഒരു തവണ ഉടുത്ത് കഴിയുമ്പോൾ പിന്നെ എനിക്കത് വെട്ടാൻ തോന്നത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സാരി വെട്ടാത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മടക്കി അടിപൊളിയായിട്ട് വെക്കണം. ദാ ഈ ഒരു കുർത്തിയും ഞാൻ കൊടുക്കും ആർക്കെങ്കിലും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അതിലൊന്ന് മെസ്സേജ് അയച്ചാലും മതി എനിക്ക്.
എനിക്കിപ്പോൾ ഈ ഒരു അലമാര എനിക്ക് എൻ്റെ അച്ഛൻ ചെയ്തു തന്നതാണ് കേട്ടോ. എൻ്റെ അച്ഛൻ കാർപ്പൻ്ററാണ്. അപ്പോൾ അച്ഛനാണ് എനിക്ക് ചെയ്തു തന്നത്. മുന്നത്തെ വീട്ടിൽ ഈ ഒരു ബക്കറ്റിലാണ് എൻ്റെ തുണികളൊക്കെ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. സ്ഥലപരിമിതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് അത്യാവശ്യം സ്പേസ്, നല്ല സ്പേസ് ഉണ്ട്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. തുണികൾ വെക്കാനൊക്കെ ആയാലും എന്താ നമ്മുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായാലും, അതായത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമുക്കതൊക്കെ കട്ട് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ സ്പേസ് ഉണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ഞാനിങ്ങനെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ടേക്ക് നോക്കുവാണ്. പുറത്തോട്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ എൻ്റെ കുടുംബ വീട്. കുടുംബ വീടെന്ന് വെച്ചാൽ അമ്മയുടെ കുടുംബ വീട്, വല്യമ്മയുടെ വീടൊക്കെയാണ് ഇതോ ആ കാണുന്നത്. അപ്പോൾ ഞാൻ എന്താ മുകളിൽ കയറി നിന്നിട്ട് അവിടെ കുറച്ച് സ്പേസ് ഉള്ള സ്ഥലത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ എൻ്റെ എന്താ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉച്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഞാനിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എല്ലാം അടുക്കി പെറുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് എന്താ പാടുള്ള പണിയാണ്. പക്ഷെ നമ്മൾ പഴയ വീട്ടിൽ നിന്നിങ്ങനെ ഒരുവിധമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പണി അങ്ങോട്ടില്ലെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലാം അടുക്കി അടുക്കിയാണ് കൊണ്ടുവന്നത്. വാരി വലിച്ച് നമ്മൾ ഇട്ടിരുന്നുവെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നല്ല പണിയായിരുന്നു. അടുക്കി വെക്കലെന്ന് പറയുന്നത് നല്ല ജോലിയാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം അറിവായ സമയം തൊട്ടേ നമ്മൾ ആ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കെട്ടിപ്പറക്കൽ പരിപാടിയൊക്കെ എൻ്റെ അറിവിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചെറുതിലെ മുതൽ നമ്മൾ ആ ഒരു വീട്ടിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അറിവായതിന് ശേഷമാണ് ഇങ്ങനെ നമ്മൾ വീട് മേടിച്ചത്. അപ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ അടുക്കി വെക്കലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതും കൂടി അടുക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു 95% കഴിഞ്ഞു. അടുക്കി പെറുക്കൽ 95% കഴിഞ്ഞിട്ടുണ്ട് ഇതും കൂടെ കഴിയുമ്പോൾ. അപ്പോൾ ഓരോ ബോക്സസിലൊക്കെ ആയിട്ടാണ് ഞാൻ ബീഡ്സൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും വലുതായിട്ട് ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. എല്ലാം ഒന്ന് സെക്യൂറായിട്ടൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്താ ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റൂ, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂ, അതുപോലെ തന്നെ പുറത്തുനിന്ന് നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റൂ. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോഴേ ഓർഡറൊക്കെ എടുത്താൽ ഇതൊന്നും നടക്കത്തൊന്നുമില്ല കേട്ടോ. ഈ അടുക്കി പെറുക്കലൊന്നും നടക്കത്തൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് സാരിയാണ്. സാരി എന്ന് വെച്ചാൽ അമ്മയുടെ പഴയ സാരിയാണ് കേട്ടോ. അമ്മ എനിക്ക് തന്ന പഴയ സാരികൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു എനിക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങൊക്കെ മേടിച്ച് വെച്ചിട്ട് ഒരുപാടായി. പക്ഷേ എന്നാലും എന്താണ് അതൊന്നും നടന്നില്ല. ഒരു 2 മാസത്തെ തിരക്കൊക്കെ വീട്ടിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഒന്നും നടന്നില്ല. ഇപ്പോൾ അതെല്ലാം മടക്കി മടക്കി വീണ്ടും വെക്കുവാണ്. നമുക്ക് പെട്ടെന്നൊക്കെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം മടക്കി മടക്കി വെക്കുവാണ് കേട്ടോ. കുറച്ച് സാരിയൊക്കെ പിഞ്ച് പോയതൊക്കെയാണ്. പക്ഷേ എനിക്ക് ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടത് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മടക്കി വെക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ സ്റ്റാൻഡൊക്കെ ഇതാ ഇതുപോലെ എല്ലാം ഒതുക്കി, ഫ്രെയിമും സ്റ്റാൻഡും എല്ലാം ഒതുക്കി ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ബീഡ്സ് എല്ലാം ഇതാ ഇതുപോലെ നമ്മൾ ഈ ഒരു ഷെൽഫ് പോലത്തെ സംഭവത്തിൽ നമ്മളെല്ലാം ഒതുക്കി വെച്ചു. പിന്നെ ഇതാ ഈ ഒരു ബോക്സിനകത്ത് നമ്മളിതെല്ലാം ബീഡ്സ്, കത്രിക, അതുപോലെ തന്നെ സാരികൾ, മെറ്റീരിയൽസ് അതെല്ലാം നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് പണിയെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തയ്യലിൻ്റെ സാധനങ്ങളും ഡിസൈനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.